ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് പോകാം. അങ്ങനെ ഭക്തി മാർഗത്തിലൂടെ വീട്ടിലുള്ള എല്ലാവരെയും കൈവശപ്പെടുത്താൻ വേണ്ടി ഇരിക്കുകയാണ് നമ്മുടെ നയന എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പൊ നയനയ്ക്ക് ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് വല്ലാത്ത സങ്കടമൊക്കെ ആയെങ്കിൽ പോലും നയന ഒന്നും മിണ്ടാതെ അങ്ങ് പോവുക ചെയ്യുന്നത്. കാരണം ദൈവത്തിന്റെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ തർക്കിക്കാൻ നമ്മുടെ നയനയ്ക്ക് സാധ്യമാവില്ല. അപ്പൊ നയന പറഞ്ഞു, ഇതിനുള്ള മറുപടി എനിക്കിപ്പൊ തരാൻ പറ്റില്ല അമ്മേ. കാരണം ഞാൻ ഭക്തി ഭക്തി മാർഗത്തിലൂടെ തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഈ ഭക്തി മാർഗത്തിലൂടെ ആരുടെയെങ്കിലും മനസ്സ് മാറുന്നുണ്ടെങ്കിൽ അത് മാറിക്കോട്ടെ, അല്ല ആർക്കെങ്കിലും അതൊരു ശല്യമാകൂലല്ലോ. ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു, അത് ചിലപ്പം ദൈവത്തിന് ശല്യമായിരിക്കാം, പക്ഷെ ഇവിടെ ആർക്കും അതൊരു ശല്യമല്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുകയാണ്, ആരാ പറഞ്ഞത് ഇവിടെ ആർക്കും ശല്യമല്ലെന്ന്? ഇവിടെ എല്ലാവർക്കും ശല്യം തന്നെയാ. നീ കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും ഇവിടെ എനിക്കുൾപ്പെടെ എൻ്റെ മകൾക്കുൾപ്പെടെ എല്ലാവർക്കും ശല്യമാന്ന് പറയുമ്പോഴത്തേക്കും അതെൻ്റെ കാര്യമല്ല. ഞാനിവിടെ നിൽക്കുന്നിടത്തോളം കാലം ഈ വീട്ടുകാർക്കും ഈ വീട്ടുകാരുടെ നന്മയ്ക്കും വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾ വേറെ എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിന്റെ ആയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് നയനെ അങ്ങ് തർക്കിക്കാനൊന്നും നിന്നില്ല, അങ്ങ് പോകുക കേട്ടോ ചെയ്യുന്നത്. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ നവ്യയും അതുപോലെ തന്നെ അഭിയും കൂടി നേരെ പോയേക്കാണല്ലോ നമ്മുടെ നവ്യയുടെ വീട്ടിലേക്ക്. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു വല്ലാത്ത സർപ്രൈസ് ആകുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നവ്യ ചെന്ന് ഇറങ്ങുന്നു. നവ്യ ചെന്ന് ഇറങ്ങുന്ന ഉടനെ തന്നെ അഭിയും ഉണ്ട്. അപ്പം ഗോവിന്ദനും അതുപോലെ തന്നെ നമ്മുടെ കനകദുർഗയ്ക്കും നന്ദുവിനൊക്കെ വല്ലാണ്ട് അങ്ങ് സർപ്രൈസ് ആയിപ്പോയി. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ഗോവിന്ദൻ കനകദുർഗ അകത്തായിരുന്നു. കനകദുർഗേനെ വിളിച്ചിട്ട് ഇത് ആരാ വരുന്നതെന്ന് നോക്കിയെന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കനകദുർഗയ്ക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കനകദുർഗ ഇതെന്താ സ്വപ്നമാണോ സത്യമാണോ എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ ഓടി ചെന്നിട്ട് പറഞ്ഞു, അമ്മ ഇത് സത്യം തന്നെയാ, ഞാനാ വന്നേക്കണത്. അമ്മ എന്താ സ്വപ്നമാണെന്നോ ആണോ ഓർക്കുന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ സ്വപ്നമാണെന്ന് അല്ലേ പിന്നെ ഞാൻ ഓർക്കത്തുള്ളൂ, അല്ല മക്കൾ അവിടെ നിൽക്കാതെ രണ്ടുപേരും കൂടെ കയറി വാന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും അകത്തേക്ക് കയറി ചെന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് അഭി പറഞ്ഞു കേട്ടോ, എന്നെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരു അത്ഭുതം തോന്നി കാണൂലേ, ഏതായാലും മാല ഇട്ടതോടെ തന്നെ എനിക്കൊരു മാറ്റം വന്നിരിക്കുക. അതിപ്പോ ഞാൻ എങ്ങനെ എങ്ങനെയാ നിങ്ങളോട് പറയേണ്ടത്, അത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇനി മുതൽ എൻ്റെ കുഞ്ഞിനെയും എൻ്റെ ഭാര്യയെയും ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. ഏതായാലും ഞാൻ മാത്രം എന്തിനാ മാറി നിൽക്കുന്നത്, എൻ്റെ ജീവിതം എന്തിനാ ഞാൻ കളയുന്നത്, ഏതായാലും എനിക്ക് അയ്യപ്പസ്വാമി വഴി തെളിച്ചു തന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അവിടെ ഉള്ളവർക്കെല്ലാം ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അപ്പൊ അവിടുത്തെ കുറച്ച് സന്തോഷ നിമിഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ നന്ദുവിന് വല്ലാത്തൊരു മനസ്സിലൊരു ഇതുണ്ട് കേട്ടോ. അപ്പൊ നന്ദു ഇങ്ങനെ സ്വയമേ പറയുന്നുണ്ട്, ഇത് എന്തോ അടവുണ്ട്, എന്തോ കള്ളത്തരമുണ്ട്, അല്ലാതെ ഒരിക്കലും അഭി നേരെ ആവില്ല എന്ന് നന്ദുവിനറിയാം.
നന്ദു അത് നവ്യയോട് പറയുന്നുണ്ട് കേട്ടോ, നവ്യേച്ചി ഇത് വിശ്വസിക്കരുത്, എന്തെങ്കിലും കുരുട്ടുബുദ്ധി കാണും, അറിയാലോ ആ ജലജത്തള്ളയുടെ കാര്യം, എന്തെങ്കിലും കുരുട്ടുബുദ്ധി ഇല്ലാതെ ഈ ഇയാൾ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ നവ്യ പറഞ്ഞു, ഹേയ് അതൊന്നുമല്ല, അവിടെ എല്ലാവർക്കും ആദ്യമൊക്കെ അതിശയമായിരുന്നു, പിന്നെ മാല ഇട്ടതൊക്കെയല്ലേ, അതുകൊണ്ട് ദൈവം തന്നെ മാറ്റി കൊടുത്തതായിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കനകദുർഗയും പറയാണ് കേട്ടോ, ഏതായാലും ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ, ഞാൻ വ്രതമൊക്കെ എടുക്കാൻ തുടങ്ങുക തുടങ്ങുമായിരുന്നു, എൻ്റെ രണ്ടു മക്കൾക്കും നല്ലൊരു ജീവിതം കിട്ടണമെന്നും പറഞ്ഞ് ഏതായാലും എല്ലാം ഒരു മാറ്റം അത് അനിവാര്യം തന്നെ, അത് നല്ലത് തന്നെയാന്നൊക്കെ കനകദുർഗയും പറയുന്നുണ്ട്. അപ്പൊ ഇതേ സമയം ഇനിയിപ്പം എങ്ങനെയാണ് മുത്തശ്ശനെ കയ്യിലെടുക്കുക, സ്വത്തൊക്കെ എഴുതി മേടിക്കുക എന്നാണ് നമ്മുടെ രേവതിയും അതുപോലെ അനാമികയും കൂടി കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കുക. അങ്ങനെ അനാമിക അനാമികയോട് രേവതി പറയും, നീ ഇങ്ങനെ ഇരുന്നാ പോരാ, നീ ഒരു കാര്യം ചെയ്യുക, നീ മുത്തശ്ശനെ എങ്ങനെയെങ്കിലും ആ തന്തേനെ എങ്ങനെയെങ്കിലും വശത്താക്കണം. അപ്പൊ അവിടെ ചെല്ല, അവിടെ ചെന്ന് കഴിഞ്ഞ് നീ മരുന്നൊക്കെ എടുത്ത് നീ തന്നെ കൊടുത്ത് നീയൊക്കെ പരിപാലിച്ച് തുടങ്ങണം, പതുക്കെ ആ നയനയുടെ സ്ഥാനം നമുക്ക് തട്ടിത്തെറിപ്പിക്കാനൊക്കെ അതുവഴി മാത്രമേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നേരെ ഇവര് രണ്ടുപേരും കൂടെ റൂമിനകത്തേക്ക് ചെന്നു. റൂമിനകത്തേക്ക് ചെന്നപ്പോഴത്തേക്കും മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ മുത്തശ്ശൻ ഇങ്ങനെ വേദനയുടെ കൈവേദനയുടെ ഒക്കെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അതിനിപ്പോ എന്താ ഞാനത് തിരുമ്മി തരാലോ, ഇങ്ങ് തന്നെ മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക കൈയൊക്കെ മേടിച്ച് തിരുമിയൊക്കെ കൊടുക്കുക. അപ്പൊ കൈയൊക്കെ മേടിച്ച് തിരുമിയൊക്കെ കൊടുക്കുന്നു. ഇതിനിടയിൽ അവിടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇവിടെ അടിയുടെയും ബഹളത്തിന്റെയും അതുപോലെ തന്നെ അനാമിക മോളും അനിയും തമ്മിൽ ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ലെന്ന് അറിയാം, അതുപോലെ തന്നെ ആയിരുന്നു ആദർശൊക്കെ, പക്ഷെ അതിനൊരു മാറ്റം വരും, മോള് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി മുത്തശ്ശനും അനാമിക മോളെ പറഞ്ഞ് അനാമികനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ രേവതി പറയാ, ഇതിനൊക്കെ പ്രധാന കാരണം ഇത് കൂട്ടുകുടുംബമായിട്ട് കഴിഞ്ഞിട്ടാ, എല്ലാവരും സെപ്പറേറ്റ് ആയിട്ട് പോകുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു വഴക്കും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവില്ല, അത് ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, അതാണ് ഇപ്പം സർവ്വസാധാരണമായിട്ട് എല്ലാവരും അങ്ങനെ പോകുന്നതാണല്ലോ. അപ്പൊ പിന്നെ നമുക്കും പിരിഞ്ഞാൽ എന്താ, പിരിയുകയല്ല, അവനവൻ അവനവന്റെ വീതം കൊടുത്ത് അങ്ങ് മാറ്റാണെങ്കിൽ ഇത്രയും പ്രശ്നമൊന്നും വരില്ലല്ലോ, എല്ലാവർക്കും ആ സ്നേഹം എപ്പോഴും നിലനിൽക്കൂലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശന് കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട്. പതിയെ പതിയെ നമ്മുടെ രേവതിയും അനാമികയും കൂടെ ഇവിടെ വീതം വെക്കാൻ തന്നെയാ വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. അപ്പൊ ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വസന്തര പറയാണ്, കേട്ടില്ലേ പറഞ്ഞത്, ദേ അന നമ്മുടെ നയനമോളെ പോലെ ഒന്നും അല്ല, നവ്യമോളെ നമുക്ക് എങ്ങനെയെങ്കിലും സഹിക്കായിരുന്നു, പക്ഷേ മനസ്സിനകത്ത് നിറയെ എന്തൊക്കെയോ വെച്ചുകൊണ്ടാണ് ഇവര് നടക്കുന്നത്, നമ്മുടെ കുടുംബത്തെ പിരിക്കാൻ തന്നെയാ ഇപ്പം ദേ തള്ളയും മോളും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം അങ്ങനെ പിരിക്കാൻ നോക്കിയാൽ പറ്റില്ലല്ലോ, പിന്നെ എല്ലാവർക്കും പിരിയണമെന്നാ നിർബ നിർബന്ധമെങ്കിൽ അങ്ങ് പിരിയട്ടെന്ന് വെക്കണം, അല്ലാതെ നമുക്ക് വേറൊന്നുമില്ലല്ലോ. ഈ വയസ്സാം കാലത്ത് നമുക്ക് എന്താ വേണ്ടത്? ഏതായാലും ദേ ഇവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ മൂർത്തീസ് ജ്വല്ലറി ഒരിക്കലും ഞാൻ വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല, അതിൻ്റെ അവകാശി എന്നും ആദർശ് തന്നെയായിരിക്കും. കാരണം ഇത്രയും പ്രശസ്തമായതും ഇത്രയും ഒരു ഉയർന്ന നിലവാരത്തിൽ എത്തിയതും അത് എൻ്റെ കയ്യിലിരുന്നിട്ടല്ല, ഇപ്പൊ ആദർശ് മോനും അതുപോലെ നയനമോളും കഷ്ടപ്പെടുന്നത് കൊണ്ടാന്നൊക്കെ പറയാം. ഇതേ സമയം ജലജയാണെങ്കിൽ കുറച്ച് എരിവും പുളിയൊക്കെ കൂടി കലക്കി കൊടുക്കാൻ വേണ്ടി നേരെ രേവതിയുടെയും നമ്മുടെ അനാമികയുടെയും അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ ദേവയാനീനെ വിശ്വസിക്കരുത്, ദേവയാനീനെ വിശ്വസിക്കാൻ പാടില്ല. ദേവയാനി ഇപ്പൊ ആദർശിനെതിരെയാ നിൽക്കുന്നത്, നയനക്കെതിരെയൊക്കെയാ നിൽക്കുന്നതെങ്കിലും എപ്പോഴും ദേവയാനിക്ക് മകൻ തന്നെയാ പ്രാധാന്യം. അപ്പൊ മകൻ പ്രാധാന്യം എന്ന് പറയുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. എപ്പോഴും വേണമെങ്കിലും ദേവയാനിയുടെ മനസ്സ് മാറാം. അതിനു മുമ്പായിട്ട് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ എനിക്ക് എല്ലാവരോടും ഒരുപോലെയൊക്കെ തന്നെയാ സ്നേഹം. പിന്നെ എൻ്റെ മോൻ്റെ കാര്യം അറിയാലോ, അവൻ ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ. അപ്പൊ നമ്മുടെ രേവതി പറയാ, അതിനിപ്പം നിങ്ങളുടെ മകന് മാറിയല്ലോ, നിങ്ങളുടെ മകൻ നവ്യേനെ നവ്യേനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോയേക്കല്ലേ എന്ന് ചോദിക്കുമ്പം ആ അതൊക്കെ ശരിയാ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും നമ്മളിപ്പം ചിക്കി ചകഞ്ഞ് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം വീതം വെക്കുക എന്നുള്ളതാണല്ലോ നിങ്ങളുടെയും ലക്ഷ്യം. അപ്പൊ പിന്നെ അതുമായിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. അതിനിടയിൽ നിങ്ങൾ ദേവയാനിയുടെ വശത്താക്കാനൊന്നും നോക്കണ്ട. ദേവയാനി പതുക്കെ ഏടത്തി പതുക്കെ മാറാനായിട്ട് ചാൻസ് ഉണ്ട്. അതങ്ങനെയാണ് സ്വാഭാവികമായിട്ടും. ശരിയും തെറ്റും വേർതിരിച്ചറി അറിയുവാനുള്ള ഒരു പ്രത്യേക കഴിവും കൂടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമ്മളിപ്പം വിശദമായിട്ട് പഠിക്കേണ്ടതില്ല. ആ ദേവയാനീനെ മാറ്റി നിർത്ത്, എന്നിട്ട് ബാക്കിയെല്ലാം നോക്കിയാൽ മതി. എപ്പോഴാ കാല് വരുന്നതെന്ന് അറിയത്തില്ല ദേവയാനി എന്നാണ് പറയുന്നത്. അപ്പോഴാണെങ്കിൽ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ആലൊക്കെ ആരൊക്കെ കാല് വാരിയാലും കിട്ടേണ്ടത് മേടിക്കാതെ ഞാൻ ഈ വീട്ടിന്റെ പടി ഇറങ്ങില്ല. പിന്നെ ഈ വീട്ടിൽ നിന്ന് പടി ഇറക്കേണ്ട രണ്ടുപേരെ ഞാൻ എങ്ങനെയെങ്കിലും പടി ഇറക്കുകയും ചെയ്യും. അത് ഈ അനാമികയാ പറയുന്നത്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഈ അനാമിക ചെയ്യുന്നുണ്ട്. അനാമികയ്ക്കും ഈ പറയുന്ന എൻ്റെ അമ്മയ്ക്കും അച്ഛനൊക്കെ അതിനുള്ള കഴിവുണ്ട്. അതെല്ലാവർക്കും മനസ്സിലായിക്കോളും. ഏതായാലും പതുക്കെ പതുക്കെ ഈ കുടുംബം തകരാൻ പോവുക, എല്ലാവരും നാലഞ്ചായിട്ട് പിരിയാൻ പോവുക. നോക്കിക്കോ അത് എങ്ങനെയാ പിരിക്കുന്നതെന്ന് എനിക്കറിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. ജലജ അങ്ങ് മാറിപ്പോയി. ജലജ അങ്ങ് മാറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയാണ്, ഇനിയിപ്പം വെച്ച് താമസിക്കണ്ട, അവൾ ഇന്ന് തന്നെ എത്തുമ്പം നമുക്ക് വിഷം കൊടുക്കണം. ഏതായാലും നവ്യയും കൂടെ ഉള്ളത് കൊണ്ടാണ് നയനയ്ക്ക് ഇത്ര അഹങ്കാരം. അവളുടെ അഹങ്കാരം അതോടുകൂടി നിന്നോളും. പിന്നെ ഇപ്പം ഭയങ്കര സ്നേഹമാണല്ലോ, കെട്ടിയോനും കെട്ടിയോളും കൂടെ പോയിരിക്കുകയാണല്ലോ. കുഞ്ഞില്ലാന്ന് അറിയുമ്പോഴത്തേക്കും ഈ പറയുന്ന ജലജയുടെ മകൻ അഭിയുണ്ടല്ലോ, അവളെ എങ്ങനെ ഇവിടെ ഇരുത്തുന്നത് നമുക്കൊന്ന് കാണാം. പിന്നെ ബാക്കി എല്ലാ കുറ്റങ്ങളും നമുക്ക് നയനയുടെ തലയിലും കൊണ്ടിടാം. നയനയാണല്ലോ പാല് കൊടുക്കുന്നത്. അവക്ക് കുഞ്ഞുണ്ടാകാതെ നവ്യക്ക് കുഞ്ഞുണ്ടാകുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവള് മനഃപൂർവ്വം ചെയ്തതാണെന്ന് വരുത്തി തീർക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും നടന്നൊക്കെയാണ് ഇപ്പൊ വീഡിയോസ് എടുക്കണത്. അപ്പൊ നമ്മളിന്ന് വീട്ടിലില്ല. അപ്പം ജസ്റ്റ് ഞാൻ നിങ്ങൾ കാത്തിരിക്കൂല്ലോ, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ വന്നത്. നമ്മൾ വീട്ടിൽ എന്നും ഇരുന്ന് ചെയ്യുന്ന ആ ഒരു സാഹചര്യമല്ല, അതുകൊണ്ട് ഒത്തിരി നീട്ടിക്കുറുക്കിക്കൊണ്ട് പോകാനൊന്നും സമയമില്ല. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നാളെ രാവിലെ ഫുൾ വിശേഷമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.